ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമുക്ക് ആറാമത്തെ ശ്ലോകം നോക്കാം. അതിൽ ഭഗവാന്റെ 9 നാമധേയങ്ങളാണ് പ്രതിപാദിക്കുന്നത്. അപ്രമേയോ ഋഷികേശ പത്മനാഭോ അമരപ്രഭുഃ വിശ്വകർമാ മനുസ്ത്വഷ്ടാ സ്തവിഷ്ടസ്ഥവിരോ ധ്രുവഃ. ഏതൊക്കെ നാമധേയങ്ങൾ എന്ന് വെച്ചാൽ അപ്രമേയ, ഋഷികേശ, പത്മനാഭ, അമരപ്രഭു, വിശ്വകർമ്മ, മനു, ത്വഷ്ട, സ്തവിഷ്ട, സ്ഥവിരോ ധ്രുവ. ആദ്യത്തെ നാമധേയം അപ്രമേയ. അപ്രമേയ എന്ന് ഭഗവാന്റെ നാമം എന്തുകൊണ്ടാണ് വന്നതെന്ന് വെച്ചാൽ ഭഗവാനെ ഒരിക്കലും നമുക്ക് വേറൊരു കാര്യം വെച്ച് താരതമ്യപ്പെടുത്തി സംസാരിക്കുവാൻ സാധ്യമല്ല. കാരണം ഭഗവാൻ അതിനും അപ്പുറത്തുള്ള ഒരു ശക്തിയാണ്. അതായത് പ്രത്യക്ഷമായി കാണുവാൻ സാധിക്കുന്ന ഒരു ശക്തിയാണ് ഭഗവാൻ. അത് എല്ലാവർക്കും സാധ്യമല്ല. എപ്പോഴാണോ ഒരാൾ മനസ്സിൽ ഭഗവാനെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ആ നാമത്തെ പൂർണ്ണമായും മനസ്സ് കൊണ്ട് വിചാരിക്കുന്നുവോ അവർക്ക് ഭഗവാന്റെ സാമീപ്യം അനുഭവപ്പെടും. അങ്ങനെ അനുമാമ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ എന്താണ് ഭഗവാനെ കുറിച്ച് പറയുന്നു എന്ന് വെച്ചാൽ ഭഗവാനെ ഉപമിക്കാൻ സാധ്യമല്ല. അതായത് ഭഗവാൻ എപ്പോഴും താരതമ്യം ചെയ്യാൻ തോന്നുന്ന സാധനത്തിലും താരതമ്യം ചെയ്യാൻ പാടില്ലാത്ത സാധനത്തിലും ചേർന്ന് നിൽക്കുന്ന ഒരു അതീവ ശക്തിയാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാന് അപ്രമേയ എന്ന നാമധേയമുള്ളത്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു ശക്തിയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ ഗ്രഹിക്കുവാൻ സാധ്യമല്ല. അതിനും അപ്പുറത്തുള്ള ഒരു ശക്തിയാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാന് അപ്രമേയ എന്ന നാമധേയം. അടുത്ത നാമധേയം ഋഷികേശ. ഋഷി എന്ന് പറഞ്ഞാൽ വളരെ വെട്ടിയിരിക്കുന്ന ഒരു രീതി. അതായത് നമ്മൾ ഒരു കാര്യത്തെ ഏത് രീതിയിലാണ്, ഒരു കടലാസായാലും തലമുടിയായാലും ഒരു വസ്ത്രത്തെ ആയാലും നമ്മൾ എങ്ങനെയാണോ അതിനെ വെട്ടി വിപുലീകരിക്കുന്നത് അതിനനുസരിച്ചാണ് ഋഷി എന്ന് പറയുന്നത്. കേശ എന്ന് പറഞ്ഞാൽ തലമുടി. അപ്പോൾ ഭഗവാന്റെ കേശം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ ചുരുൾമുടി പോലെ വളരെ ഭംഗിയേറിയ മുടിയാണ് ഭഗവാന്റേത്. ആ മുടിയെ അലങ്കരിക്കും വിധത്തിലാണ് ഭഗവാന് നാമധേയം ഋഷികേശ.
അതിനുമപ്പുറം ഭഗവാന് ആത്മൻ എന്ന ഒരു വെളിച്ചം തരുവാനുള്ള ഒരു ഇന്ദ്രിയങ്ങൾക്ക് പൂർണത ലഭിക്കുവാൻ സാധ്യമുള്ളതിനാൽ അതിനാലും ഭഗവാൻ ഋഷികേശ എന്ന നാമധേയമുണ്ട്. വേറൊരു അർത്ഥം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു നന്മ പകരുവാൻ ശക്തിയുണ്ട്. അതായത് ഒരു സൂര്യനെ പോലെ ചന്ദ്രനെ പോലെ ഈ പ്രപഞ്ചത്തിന് ആവശ്യമായ ഒരു ശക്തിയാണ് ഭഗവാൻ. അതായത് എങ്ങനെയാണോ പ്രപഞ്ചത്തിന് ഒരു നിദ്ര ആവശ്യമായിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ഒരു ഓടുന്ന ആ ഒരു സമയത്തിൽ നിന്നും ഒരു താൽക്കാലികമായി കുറച്ചു സമയം വിശ്രമം തേടുന്നുവോ, എന്നാൽ ഭഗവാൻ ഒരിക്കലും തന്നെ ഒരു നിദ്രയോ വിശ്രമമോ ഇല്ലാതെ എപ്പോഴും തന്റെ ഭക്തന്മാരെ തന്റെ സൃഷ്ടികളെ നോക്കിക്കണ്ടിരിക്കുന്നതിനാൽ ഭഗവാന് ഋഷികേശ എന്ന നാമധേയമുണ്ട്. അടുത്ത നാമധേയം പത്മനാഭ. പത്മ എന്ന് പറഞ്ഞാൽ താമര, നാഭി എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊക്കിൾക്കൊടി. അങ്ങനെ ഭഗവാന്റെ പൊക്കിൾക്കൊടിയിൽ നിന്നും ഒരു താമര വരികയും അവിടെ ബ്രഹ്മാവ് നാല് തലകളോടുകൂടി അവിടെ സൃഷ്ടിക്കായി കാത്തു നിൽക്കുന്നു. അങ്ങനെ ഒരു രൂപത്തെയാണ് പത്മനാഭൻ എന്ന് പറയുന്നത്. അതായത് ഏതൊരു സത്യത്തെയും നമ്മൾ താമരപ്പൂവിനോട് ഉപമിക്കുന്നു. അതായത് ഭഗവാന്റെ നാഭിയിൽ നിന്നും ഏറ്റവും മനസ്സ് കൊണ്ടും വിജ്ഞാനം കൊണ്ടും നിസ്വാർത്ഥത കൊണ്ടും ഈ ചിത്ത്, അതായത് ഒന്ന് സൃഷ്ടിക്കുവാനുള്ള ആ കഴിവ് കൊണ്ടും എങ്ങനെയാണോ അന്ധകരണത്തിലൂടെ ഭഗവാൻ ബ്രഹ്മാവിനെ സൃഷ്ടിച്ച് തന്റെ നാഭിയിൽ നിന്നും ഒരു താമരപ്പൂവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നുവോ, ആ ഒരു അവസ്ഥയെ പ്രാപിച്ച യോഗശാസ്ത്രത്തെ ഭഗവാൻ പത്മനാഭൻ എന്ന പേര് ലഭിച്ചിരിക്കുന്നു. അത് മാത്രവുമല്ല, പരാപശ്യന്തി എന്ന ഒരു ചിന്തയും ഈ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതായത് മതയാമ എന്ന് പറയുന്ന ചിന്തയും വൈകാരി എന്ന് പറയുന്ന ആ ഒരു പ്രവൃത്തിയെയും കൂടിക്കലർന്ന് ഒരു കളിയായി സൃഷ്ടിയെ നോക്കിക്കാണുന്ന ഭഗവാന് ഒരു ത്രിമൂർത്തികളിൽ ഒരാളായി ബ്രഹ്മാവിനെ കൂടെ ഇരുത്തിയിരിക്കുന്നു. അതിനാലാണ് ഭഗവാന് സൃഷ്ടിയിലും വലിയ ഒരു പങ്കുണ്ട്. ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവിലൂടെ സൃഷ്ടികർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. അടുത്ത നാമധേയം അമരപ്രഭു.
മര എന്ന് പറഞ്ഞാൽ മരണം, അമര എന്ന് പറഞ്ഞാൽ ചിരഞ്ജീവിയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് മരണമേ ഇല്ലാത്ത ഒരു അവസ്ഥ. അത് പ്രഭു എന്ന് പറഞ്ഞാൽ മഹാനായ വ്യക്തി. അപ്പോൾ അമരപ്രഭു എന്ന് പറഞ്ഞാൽ ആർക്കാണോ ചിരഞ്ജീവിയായി ജീവിക്കാനുള്ള കഴിവുള്ളത് അവരെയാണ് ഭഗവാൻ അമരപ്രഭു എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഭഗവാനിൽ പലതരത്തിലുള്ള ദേവന്മാർക്ക് ഈ ശക്തി ഉണ്ടെങ്കിലും അവർ ഓരോ യുഗം കഴിയും തോറും വേറെ ഒരു ജന്മം എടുക്കുന്നു. എന്നാൽ വിഷ്ണു ഭഗവാൻ മാത്രമാണ് ആദ്യം മുതൽ അന്ത്യം വരെ പൂർണ്ണമായി ഒരേ രൂപം സ്വീകരിച്ചിരിക്കുന്നത്. അതായത് പ്രളയ സമയത്ത് ഈ ബ്രഹ്മാവിനും ഒരു നിദ്ര ആവശ്യമുണ്ട്. ആ ഒരു സമയത്തും ഭഗവാൻ ഒരിക്കലും നിദ്രയിലോ വിശ്രമത്തിലോ ഏർപ്പെടാതെ അങ്ങനെ വ്യാപിച്ച് ഇരിക്കുന്നു. അതിനാലാണ് ഭഗവാന് അമരപ്രഭു എന്ന ഒരു നാമധേയം. അടുത്ത നാമധേയം വിശ്വകർമ്മ. വിശ്വം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, കർമ്മ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി. അപ്പോൾ വിശ്വകർമ്മ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടി കാര്യങ്ങളിലും കാരണഭൂതനായി നിൽക്കുന്ന വിശ്വകർമ്മ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഭഗവാനാണ് എല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തെയും ദൃഷ്ടിയോടെ നോക്കിക്കണ്ട് ഈ വിശ്വത്തെ എപ്പോഴും സംരക്ഷിക്കുന്നു. അതിനാൽ ഭഗവാൻ തന്നെയാണ് നമ്മളിൽ ഉള്ളത്. അതിനാലാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും നന്മയുടെ പങ്ക് എപ്പോഴും കാണുവാൻ സാധിക്കുന്നത്. അടുത്ത നാമധേയം മനു. മനു എന്ന് പറഞ്ഞാൽ മനനശീല മനു, അതായത് മനസ്സിനെ തന്നെയാണ് മനു എന്ന് കൽപ്പിക്കുന്നത്. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഈശ്വരനുണ്ട്. അതിനാലാണ് നമുക്ക് ഈശ്വര ചിന്ത വരുന്നത്. അതിനാലാണ് നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സിൽ നിന്നും ഒരു വിളി കേൾക്കുന്നത്. അപ്പോൾ ഭഗവാൻ വേദമന്ത്രത്തിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെയാണ് ഓരോ സൃഷ്ടിയുടെയും മനസ്സിലുള്ളത്. അതിനാലാണ് ഭഗവാന് മനു എന്ന നാമധേയം. തുവഷ്ട എന്നാണ് അടുത്ത നാമധേയം. തുവഷ്ട എന്ന് പറഞ്ഞാൽ ഏറ്റവും വളരെ ചെറിയ അണുക്കളിൽ പോലും ഭഗവാൻ അവിടെ കാണാൻ സാധിക്കും. അതായത് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ പ്രളയത്തിൽ അകന്നു പോകുമ്പോഴും അതിൽ തിരിച്ച് വേറൊരു യുഗം ആരംഭിക്കുമ്പോഴും എല്ലാം ഭഗവാനിൽ ലയിക്കുന്നു. അങ്ങനെ ഓരോ ചെറിയ പദാർത്ഥത്തിലും ഭഗവാന്റെ ആ ഒരു സൃഷ്ടിയും ആ ഒരു സ്ഥിതിയും നമുക്ക് കാണുവാൻ സാധിക്കും. അതിനാലാണ് ഭഗവാന് ത്വഷ്ട എന്ന നാമധേയം. അടുത്ത നാമധേയം സ്തവിഷ്ട. സ്തവിഷ്ട എന്ന് പറഞ്ഞാൽ ഭഗവാൻ സ്ഥൂലമായ കാര്യത്തിലും കാണാൻ സാധിക്കും, സൂക്ഷ്മമായ കാര്യത്തിലും കാണുവാൻ സാധിക്കും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ സാധിക്കുന്ന ആ ഒരു ആ ഒരു ഏതൊരു പദാർത്ഥത്തിലും ഭഗവാനും സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ കണ്ണുകൾക്ക് മീതെ കാണുന്ന ഒരു പദാർത്ഥത്തിലും ഭഗവാൻ അനുഭവപ്പെടുന്നു. ആ ഒരു മനോഹാരിത എങ്ങനെയെന്ന് വെച്ചാൽ ഭഗവാൻ എപ്പോഴും ഈ പ്രപഞ്ചത്തിൽ ഒരു സമുദ്രത്തിലെ അലയെന്ന പോലെ മുഴുവനായി വ്യാപിച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഭഗവത്ഗീതയിൽ അർജുനന് നാരായണൻ ഈ വിധം പറയുന്നത്. അതായത് ഓരോരോ ജനനം നടക്കുമ്പോഴും അതിൽ പൂർണ്ണമായും ഞാൻ തന്നെയാണ് ജനിച്ചു വരുന്നത്. അതിനാലാണ് ഭഗവാന് ആ നാമധേയം കൊടുത്തിരിക്കുന്നത്, സ്തവിഷ്ട എന്ന നാമധേയം കൊടുത്തിരിക്കുന്നത്. അടുത്ത നാമധേയം സ്ഥവിരോ ധ്രുവ. സ്ഥവിര എന്ന് പറഞ്ഞാൽ പുരാതനത്തെയാണ് കുറിക്കുന്നത്. ധ്രുവ എന്ന് പറഞ്ഞാൽ വളരെ സ്ഥിരമായി ഒരിടത്ത് തന്നെ വളരെ ദൃഢമായി നിൽക്കുന്നതിനെ ധ്രുവ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ വളരെയേറെ പുരാതനമായി ഒരു ദൃഢമായി നിൽക്കുന്ന ഒരു ശക്തിയായതിനാൽ ഭഗവാനെ സ്ഥവിരോ ധ്രുവ എന്ന് പറയുന്നു. അതായത് സമയമാണ് ആദ്യം ഉണ്ടായതെങ്കിലും അതിനു മുൻപേ തന്നെ ആ ഒരു ദൃഢമായ സത്യത്തെ കുറിക്കുന്ന ഒരു ശക്തിയാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതിനാലാണ് അദ്ദേഹം ഭഗവാന് സ്ഥവിരോ ധ്രുവ എന്ന നാമധേയം ഉള്ളത്. ഇവിടത്തെ 9 നാമധേയങ്ങൾ അപ്രമേയ, ഋഷികേശ, പത്മനാഭ, അമരപ്രഭു, വിശ്വകർമ്മ, മനു, സ്തവിഷ്ട, ത്വഷ്ട, സ്തവിഷ്ട, സ്ഥവിരോ ധ്രുവഃ. അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ അമരപ്രഭുഃ വിശ്വകർമാ മനുസ്ത്വഷ്ടാ സ്തവിഷ്ട സ്ഥവിരോ ധ്രുവഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.